بسم الله الرحمن الرحيم.
അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് ഫിൽ ഗാരി സയ്യിദിനാ അബീ ബക്കറിൽ മുഖദ്ദമി അവ്വലിൽ ഖുലഫാഇ. എടോ, നിങ്ങളാണ് ജയിക്കുന്നതെങ്കിൽ, നിങ്ങളാണടോ ജയിക്കുന്നതെങ്കിൽ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ഏത് പാർട്ടി ആവട്ടെ, നിങ്ങളാണ് ജയിച്ച് നിങ്ങൾ മുന്നിട്ട് വരുന്നതെങ്കിൽ ഈ നാടിന് നന്മയല്ലാതെ നിങ്ങൾ ചെയ്യരുത്. സമാധാനത്തോടുകൂടി ആ വിജയത്തെ വരവേൽക്കണേ. സമാധാനത്തോടുകൂടി മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായിട്ട് അതാ കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു വമ്പൻ പ്രസംഗം അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി കാഴ്ചവെക്കുന്നു. നല്ലൊരു പ്രസംഗം. നമ്മളെല്ലാം പൗരന്മാരാണ്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൗരന്മാരാണ്. നമ്മുടെ കൂടെ ജീവിക്കുന്നവർ നമ്മുടെ സഹപ്രവർത്തകരാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നമ്മുടെ നാട്ടിൽ ഈ മുടിക്കല്, നമ്മുടെ ചെറുവേലിക്കുന്ന്, പെരുമ്പാവൂര്, ഈ പ്രദേശങ്ങളിലൊക്കെ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ തിരഞ്ഞെടുക്കും. സ്വാഭാവികമായിട്ട് നമ്മുടെ വാപ്പ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയായിട്ട് നമ്മൾ അങ്ങനെ തിരഞ്ഞെടുക്കും. അതാണ് ഒരു സ്വാഭാവികത. ഞാൻ മനസ്സിലാക്കണം അങ്ങനെയാണ്. കോൺഗ്രസ്സുകാർ വാപ്പയായിട്ട് നിൽക്കുന്ന ആള് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആവാൻ വലിയ പാടാണ്. അപ്പൊ അങ്ങനെ ഒരു പരമ്പരാഗതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മൾ നിലകൊണ്ടു പോകുന്നവരാണ്. അതൊന്നും ഒരു തർക്കമില്ല. പക്ഷെ ധാർമ്മികത കൈവിട്ടു പോകരുത്. ധാർമ്മികമായ നിലയിൽ നിന്ന് നമ്മൾ അതിലൊരു ഹറാം നമ്മൾ തിന്നുപോയാൽ എങ്ങനെ പോയി കബറിൽ കിടക്കും? ഒരാൾക്ക് നമ്മൾ ഹറാം ചെയ്തു കൊടുത്താൽ നമ്മൾ എങ്ങനെ കബറിൽ പോയി കിടക്കും? നമ്മൾ എങ്ങനെ ഖേദിച്ച് മടങ്ങാൻ പറ്റും? നമ്മളെ സ്വന്തം വ്യക്തിപരമായിട്ടാണ് നമ്മളൊരു തെറ്റ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് പൊരുത്തപ്പെടിപ്പിക്കാം. ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ ഒരാൾ കടം കൊടുക്കാണ്ട് അവനെ വിളിച്ച് കടം കൊടുപ്പിക്കാം. സാമൂഹികമായിട്ട് ഒരു തെറ്റ് വന്നു പോയാൽ എങ്ങനെ പൊരുത്തപ്പെടിപ്പിക്കും? പൊരുത്തപ്പെടാൻ പറ്റില്ല. അധികാരികളെ ഒന്നും, അധികാരത്തിൽ കടന്നു വരുന്ന ഒരൊറ്റ ഒരുത്തനെയും ചോദ്യം ചെയ്യാതെ പടച്ച തമ്പുരാൻ വിടൂല എന്നാണ്. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു നിന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നിരുന്ന കാലഘട്ടം ലഘുവായിരുന്നത് കൊണ്ടും അത് വളരെ മയമായിരുന്നത് കൊണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിട്ടുവീഴ്ച കൊടുത്തു എന്നാണ്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നിൽക്കുമറേ, നിന്നോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് അള്ളാഹു പറയുന്നതാണ്. ഇസ്രാ കൈസർ ഞെട്ടിവിറപ്പിച്ച സർവസാക്ഷാൽ ഖത്താബിന്റെ മകനായ ഉമർ റളിയല്ലാഹു അൻഹു ഉമറിനോട് പറയും, ഉമറേ നീ നിക്ക്, നീ നിക്ക്, നിന്നെ ഇന്ന ഇന്ന രാജ്യങ്ങൾ ഭരിച്ചയാളാണ്, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതൊരു പഞ്ചായത്ത് മെമ്പറാണെങ്കിലും ഒരു ജില്ലാ മെമ്പറാണെങ്കിലും ഒരു കുടുംബനാഥനാണെങ്കിലും ഒരു ഖത്തീബാണെങ്കിലും നേതൃത്വത്തിൽ നീ നിന്നോ, നിന്റെ കീഴിൽ കുറെ അണികൾ നിന്നോ, ആ അണികളോട് കാണിക്കേണ്ട ഹക്കിനെ പറ്റിയിട്ട് അള്ളാഹു നിന്നോട് ചോദിക്കാതെ പടച്ചോൻ വിടൂല.
ഇതൊക്കെ ഒന്ന് ആഴ്ന്നിറങ്ങി പഠിച്ചാൽ നമ്മളൊന്നിനും പോവില്ല, ഒരു സ്ഥാനത്തും പോവില്ല, എന്തോ നടക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് അധികാരിയാവാൻ വയ്യ. എല്ലാവരും പിടിച്ചാക്കിയപ്പോ എഴുന്നേറ്റ് നിന്ന് മെമ്പറിന്റെ മുകളിൽ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ ജനങ്ങളെ, ഖദ് വുല്ലീതു അലൈക്കും, നിങ്ങളെല്ലാവരും കൂടി എന്നെ നിങ്ങളുടെ അമീറാക്കിയല്ലോ. വലസ്തു ബിഖൈരിക്കും, നിങ്ങളെക്കാൾ ഒരു നന്മയും ഈ അബൂബക്കറിന് അവകാശപ്പെടാനില്ല. എനിക്ക് നിങ്ങളെക്കാൾ ഒരു നന്മയും എനിക്ക് അവകാശപ്പെടാനില്ല. ഏത് അബൂബക്കറാ? അബൂബക്കറും ഫിൽ ജന്നാ. അബൂബക്കറെ ഞാൻ കഴിഞ്ഞാൽ എന്റെ സ്വർഗത്ത് പിന്നെ നീയാ അബൂബക്കറേ എന്ന് റസൂലുള്ള പറഞ്ഞ അബൂബക്കർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ നീതിയോടുകൂടി ശത്രുക്കൾക്കെതിരെ പടപൊരുതിയ അബൂബക്കർ ബദറിലും ഉഹുദിലും ഖന്ദക്കിലും എല്ലാത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ നിഴലായി കൂടെ നിന്ന അബൂബക്കർ, മദീന മുനവ്വറയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഓരത്ത് കിടക്കുന്ന അബൂബക്കർ, നിങ്ങളെക്കാൾ ഒരു നന്മയും എനിക്കില്ലല്ലോ. ഫൈൻ റഅയ്തുമൂനി അലാ ഹഖിൻ, ഞാൻ നന്മയുടെ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ ഫഅഈനൂനി, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണേ. വഇൻ റഅയ്തുമൂനി അലാ ബാത്തിലിൻ, ഞാൻ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ ഫസദ്ദിദൂനി, നിങ്ങൾ എന്നെ തടയണേ. അനുവദിക്കരുത് അബൂബക്കറിനെ. മാത്രമല്ല, അത്തിയൂനി മാ അതഅതുല്ലാഹ്, അത്തിയൂനി മാ അതഅതുല്ലാഹ്, അള്ളാന്റെ വിഷയത്തിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളിലാണോ വഴിപ്പെടുന്നത് അതിൽ നിങ്ങളും വഴിപ്പെടണേ. ഫൈദാ അസൈതു, ഞാൻ തെറ്റ് കാണിച്ചാൽ ഫലാ ത്വഅത ലി അലൈക്കും, പിന്നെ നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യരുത്. അധികാരികൾ അങ്ങനെയാണ്, നമ്മളോ നിലപാടെടുക്കണമെന്നല്ലേ പറഞ്ഞത്? നമ്മുടെ മേലധികാരികൾ നമുക്കെതിരെയാണെങ്കിൽ, ദീനിന്റെ വിരുദ്ധരാണെങ്കിൽ പിന്നെ അവരെ വഴിപ്പെടരുത്. വഴിപ്പെടൽ തെറ്റാണ്. അഴിമതി കാണിക്കുന്ന നേതാവിനെ പോലും എന്റെ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് അവന് സപ്പോർട്ട് ചെയ്യുന്നവൻ അധികാരിയേക്കാൾ തെമ്മാടിയാണെന്ന് പരിശുദ്ധ ഇസ്ലാം. അത് വ്യക്തമായിട്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്? നമ്മൾ അധികാരത്തിൽ നിൽക്കുന്നവൻ തെമ്മാടിത്തരം കാണിച്ചിട്ട് കുഴപ്പമില്ല, എന്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനാണവൻ, അവന് വേണ്ടി എന്ത് കൊടി ഞാൻ പിടിക്കും എന്ന് നിങ്ങൾ എങ്ങാനും പറഞ്ഞാൽ ആ അധികാരിയേക്കാൾ തെമ്മാടിയാണ് ഞാനും നിങ്ങളും. അള്ളാഹു വിടൂല. സൂക്ഷിക്കണം. വോട്ടെന്ന് പറയുന്ന ചെറിയ സാധനമല്ല, അതൊരു തെളിവാണ് അള്ളാഹുവിന്റെ മുന്നിൽ. ചെറിയ അടയാളമല്ലേ? പിന്നെ രണ്ട് കയ്യിൽ വോട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കള്ളോട്ടെന്ന് പറയരുത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദ് എന്താ സാർ രണ്ട് കള്ളോട്ടൊക്കെ? കള്ളോട്ടം ഇത് വല്യമ്മാക്ക് കൊടുത്ത പാവപ്പെട്ട സാധുവിന് വയ്യാത്തോണ്ട് കയറ്റിയതാണ്. ഇത് തെളിവാണ് അള്ളാഹുവിന്റെ മുന്നിൽ. നീ ആർക്ക് ചെയ്യുന്നുള്ള ചോദിക്കൂ.
നീ എന്ത് കണ്ടിട്ട് ചെയ്തെന്ന് അള്ളാഹു ചോദിക്കും. അവന് വല്ല നന്മയുണ്ടോ എന്നുള്ള എന്ത് മറുപടി പറയും പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ? അതാണ് മറ്റുള്ളവന്റെ ദുനിയാവിന് വേണ്ടിയിട്ട് എന്തേ നിങ്ങളെ ആഖിറം പാഴിക്കളയരുത്. ചെയ്ത് കഴിഞ്ഞ് ഖലാസ്, ഇനി ഹക്കിന്റെ പാതയിൽ നിൽക്കണം. അവരോട് പറയണം, ദേ ധാർമ്മികമായ വഴി ഇതാണ്, ഇതിലൂടെ നിങ്ങൾ പോകണം കേട്ടോ, പാവങ്ങളെ സഹായിക്കണം, നന്മകളൊക്കെ ചെയ്യണമെന്ന് അണിയറ നിൽക്കുന്നവർ പറയണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുക. അബൂബക്കർ തങ്ങൾ പറയാൻ, തെറ്റ് ഞാൻ ചെയ്താൽ എന്നെ തടയടോ. മാത്രമല്ല മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അലാ ഇന്നാ ഖുവാകും ഇൻദീ ലഈഫ്, നിങ്ങളിൽ ഏറ്റവും ബലഹീനനായ ആളുണ്ടല്ലോ, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പാവങ്ങളുണ്ടല്ലോ, അവരെന്റെ അടുത്ത് വന്നൊരു കാര്യം പറഞ്ഞാൽ അത് ഞാൻ ഉറപ്പായിട്ടും പരിഗണിക്കുന്നതാണ്. എന്റെ മുന്നിൽ ശക്തനായ ആള് ഈ നാട്ടിലെ കഴിവില്ലാത്തവനാണ്, അവനാണ് വീട് കൊടുക്കേണ്ടത്, അവനാണ് പണം കൊടുക്കേണ്ടത്, അവനെയാണ് സഹായിക്കേണ്ടത്. അല്ലാതെ സ്ഥാപന ജംഗമ സംവിധാനങ്ങൾ കെട്ടിപ്പൊട്ടിയ അധികാരികൾ നിനക്ക് പണം തന്നതിന്റെ പേരിൽ, നിനക്ക് പാതിരാത്രിയിൽ ആരും കാണാതെ വന്ന് പണത്തിന്റെ കെട്ട് തന്നതിന്റെ പേരിൽ അത് വാങ്ങിക്കൊണ്ട് നീ പാവത്തിനെ മറന്ന് അവരോട് കൂട്ടി നിന്നാൽ അള്ളാഹു വെറുതെ വിടൂല, നല്ല മരണം കിട്ടൂല. ആയി സറാതെ മരിക്കും, ആയി സറാതെ പോവും. അള്ളാഹു കാക്കുമാറാവട്ടെ. അവർ മാത്രമല്ല കേട്ടോ, അതിനുവേണ്ടി കൂട്ടു നിൽക്കുന്ന സർവ്വ എണ്ണത്തിനെയും പറ്റി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് പറയുക. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. നിങ്ങൾ ഏറ്റവും ശക്തൻ വന്നിട്ട് ആധാർമികമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞാൽ കടക്കടാ പുറത്തെന്ന് പറഞ്ഞാൽ വാതിലടയ്ക്കുമെന്ന് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് ഇതിങ്ങനെ പ്രസംഗിച്ചു കൊണ്ട് നിന്നപ്പോ ഗ്രാമീണയായ ഒരു പെണ്ണ് കടന്നു വരികയാണ്. യാ അബാബക്കർ, അബൂബക്കറേ, അല്ലാ ലാ യഹ്ലിബു ലനാ മനാതിജ ദാരിനാ. ഓ, നിങ്ങൾ വലിയ അമീറൊക്കെ ആയല്ലോ, അമീറുൽ മുഅ്മിനീന്റെ പ്രഭാഷണം ഉജ്ജ്വലം, കൊള്ളാം, ഇഷ്ടപ്പെട്ട എനിക്ക്. ആ ഗ്രാമീണയായ പെണ്ണു എന്ന് പറയാ, ഇനി എന്റെ വീട്ടിന്റെ ഒട്ടകത്തെ ആര് കറക്കും അബൂബക്കറെ? അതുപോലെ ഒട്ടകത്തിന്റെ ആ വീട്ടിന്റെ ഒട്ടകത്തിന്റെ പാല് കറന്ന് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ വീട്ടിലും പോവും, അവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, ഒട്ടകത്തിന്റെ പാല് കറന്നു കൊടുക്കും, ആടിനെ കറന്നു കൊടുക്കും, ഇതെല്ലാം ചെയ്യും. എല്ലാം നിസ്കരിച്ചു നോമ്പ് പിടിച്ചും ഹജ്ജ് ചെയ്ത് മാത്രം സ്വർഗ്ഗത്ത് പോയവരല്ല അവര്. ഞാൻ ചിന്തിക്കുക ചെയ്ത് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാതൃക കാണിച്ചവരാണ്. എന്റെ വീട്ടിൽ പാല് കറക്കാൻ അബൂബക്കറെ, നിങ്ങൾ അമീറുൽ മുഅ്മിനീനായല്ലോ, നിങ്ങൾ ഉന്നതനായല്ലോ, ഇനി എന്റെ വീട്ടിൽ പാലിറക്കാനും ഭക്ഷണം തരാനും ആരും വരും, നിങ്ങൾക്ക് സമയം കിട്ടൂലല്ലോ എന്ന് ചോദിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസംഗം നിർത്തിയിട്ട് പറയുന്നു, ബലാ എന്റെ ആയുസ് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയട്ടെ പെണ്ണേ, ലഅഹ്ലിബന്നഹാലക്കും, ഞാൻ തന്നെയാണ് നാളെ നിങ്ങളുടെ വീട്ടിൽ പാല് കറക്കാൻ വരുന്നത്. ഈ അബൂബക്കർ തന്നെയാണ് നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത്, ഈ അബൂബക്കർ തന്നെയാണ് നിങ്ങൾക്ക് വെള്ളം കൊണ്ടു തരുന്നത്, ഈ അബൂബക്കർ തന്നെയാണ് നിങ്ങൾക്ക് വസ്ത്രം കൊണ്ടു തരുന്നത്. വഇന്നീ ലഅർജൂ അല്ലാ യുഗയ്യിറനീ മാ ദഖൽതു ഫീ. ഈ അബൂബക്കറിന് കിട്ടിയ അധികാരത്തിന്റെ പേരിൽ ഒരു ലാഞ്ചന പോലും അബൂബക്കറിന് ഏറ്റിട്ടില്ല. ഞാൻ വലിയവനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അബൂബക്കർ എങ്ങനെയാണോ അതിനേക്കാൾ നല്ലവനായിട്ട് ഞാൻ പെരുമാറാം പെണ്ണേ എന്ന് പറഞ്ഞവിടെ നിന്ന് കരഞ്ഞു പോയെങ്കിലോ സ്ഥാനാർത്ഥിയായിട്ട് അധികാരത്തിൽ കടന്നവരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അതിന് കുടപിടിച്ച് കൂട്ടുനിന്ന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് ഓടി നടന്നവരോട്, ഇവിടെ നടന്ന കൂത്താട്ടങ്ങളിലും ആഘോഷങ്ങളിലും കൊടി പിടിച്ചവരോട്, സഹോദരാ, എവിടെയാണോ നീ ഇതിന്റെ എല്ലാം പേരിൽ അള്ളാനെ മറന്നു പോകുന്നത്, അവിടെയെല്ലാം നിനക്ക് അള്ളാഹു പരാജയം വെച്ചിട്ടുണ്ട്. പരാജയമല്ലടോ, പരാജയമല്ലടോ. ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, പടച്ചവന്റെ കാലാകാലമുള്ള ശാപം തലയുടെ മേൽ ഇടുത്തീ പോലെ വന്നിറങ്ങുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അധികാരം നല്ലതാണ്, അധികാരം രസമാണ്, അധികാരം സുഖമാണ്, അതൊരു പേരാണ്, പ്രശസ്തിയാണ്, അറിയപ്പെടുന്നതാണ്. പക്ഷേ മരണത്തോടുകൂടി അവസാനിക്കുന്നതാ. മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ പഞ്ചായത്ത് മെമ്പറെന്നോ രാജാവെന്നോ പ്രധാനമന്ത്രിയെന്നോ പറയൂല. ശവമാണെന്നടാ പറയുന്നത്, മയ്യത്താണെന്നാ പറയുന്നത്. അത് കാലാകാലം നീണ്ടു നിൽക്കുന്നൊരു ലോകമാണെങ്കിൽ ആ ലോകത്ത് നിനക്ക് വിജയം വേണോ? അതിന്റെ അധികാരത്തിന്റെ ചെങ്കോല് നീ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഹക്കല്ലാതെ പറയരുത്, ഹക്കല്ലാത്ത പൈസ വാങ്ങരുത്, ഹക്കല്ലാത്ത വാക്ക് സംസാരിക്കരുത്. അള്ളാഹു നിന്നെ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിന്നെ മാത്രമല്ല, നീ നിന്റെ കൂട്ടാളികളെയും അള്ളാഹു സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അള്ളാന്റെ ശാപം ഏറ്റുവാങ്ങിയിട്ട് ആക്കിവത്ത് മോശമാവാനാണ് നിന്റെ ഭാവമെങ്കിൽ മനുഷ്യ, നിന്റെ അധോഗതിയാണ് നീ ചെയ്തു വെച്ചതെല്ലാം. ഒരു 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 ഇല പൊഴിഞ്ഞു വീഴുന്നത് പോലെ അള്ളാഹു ആക്കിക്കളഞ്ഞിട്ട് നിന്റെ നന്മകളെല്ലാം തിന്മകളായി മാറി മറിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുക. അതുകൊണ്ട് സാമൂഹികമായി ഇടപെടുന്ന വിഷയങ്ങൾ ഗൗരവത്തോടെ നിങ്ങൾ ഇടപെടണേ സഹോദര. അതിലൊരു അധാർമികതയും കാണിക്കരുത്, ആഭാസ നൃത്തം ചവിട്ടരുത്. വിജയക്കൊടി നിങ്ങളുടെ കയ്യിലാണ് കടന്നു വരുന്നതെങ്കിൽ അത് മറ്റുള്ളവന്റെ നെഞ്ചു വിളത്തുന്ന പാട്ടാകാൻ പാടില്ല.
കൂത്താവാനും ഡാൻസ് ആവാനും പാടില്ല. എന്റെ വാക്ക് ഹൃദയം കൊണ്ടാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അള്ളാനെ കുറിച്ചുള്ള ഭയം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ലവലേശമുണ്ടെങ്കിൽ മുഅ്മിനേ നീ ചലിക്കില്ല. ഇനി അതല്ല തന്നേക്ക് പ്രശ്നമല്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ നിന്റെ അന്ത്യം മോശമാകുന്നതിൽ അള്ളാന്റെ ദീനോ ഇതിന്റെ പണ്ഡിതരോ ഉത്തരവാദികളല്ലെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് അള്ളാഹു എല്ലാ അബദ്ധങ്ങളിൽ നിന്നും എല്ലാ അതിപ്രസരണങ്ങളിൽ നിന്നും എല്ലാ ആഭാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും കൂട്ടുകുടുംബങ്ങളെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ.